അവൾ ആരാന്നറിയാതെ ഞാനും അറിയാതെ നമ്മളെ എത്രയൊക്കെ ഇടിച്ച് പൂട്ടിയാലോ എന്തോ ഒരു പറഞ്ഞില്ല എന്നെ ഇടിച്ച് റാവീസ് ഹോട്ടലില് എന്നെ ഇടിച്ച് നരത്തിട്ടാ ആരാന്നറിയാതെ ഞാൻ വിടുന്നില്ല राणे मान करतो म्हणून चाललंय स्वर्गातो अजून नाही येणार नाही येणार नाही अर्ावणी कूरे एवढं नाही എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത് അനുരം പറയാം അപ്പൊ വന്നിട്ട് ഒരു മണിക്കൂറായിട്ട് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിട്ട് ഒരു മണിക്കൂറായില്ലേ എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത് അതിന് ഉത്തരം ചോദിക്കുക അതിന് ഉത്തരം പറ എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത് എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചത് എന്നോട് ഞാനൊരു കംപ്ലൈന്റ് ചെയ്യാൻ വന്നതാണ് അയാൾ ഇവിടെ വിളിച്ചു വരുത്താതെ നിങ്ങൾ എന്തിനെ ഇവിടെ എന്നെ പിടിച്ചു നിർത്തി ഇതാണ് എനിക്ക് ചോദ്യം ും ചിണ വിനായകനവിടുന്ന് ആലും നമ്മൾ നമ്മളാ അഞ്ചാതും പരിപാടി